ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു. ആളുകൾ അത് ചവിട്ടിക്കളയുകയും പക്ഷികൾ വന്ന് തിന്നുകയും ചെയ്തു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിതക്കാരൻ്റെ ഉപമ, the parable of the sower. മനുഷ്യാവതാരമെടുത്ത ദൈവം യേശു തന്നെ തന്നെ പറ്റി പറയുന്ന ഒരു ഉപമ. തൻ്റെ തിരുമൊഴികളാണ് തൻ്റെ കയ്യിലുള്ള നല്ല വിത്ത്, ദൈവവചനമെന്ന വിത്ത്. ഇവിടെ ഈ വിതക്കാരൻ മറ്റാരുമല്ല, ദൈവം തന്നെയാണ്. നമ്മുടെ ദൈവം അവൻ്റെ ജീവനുള്ള വചനത്തിലൂടെ പരിശുദ്ധാത്മ പ്രേരിതരായി യേശുവിലൂടെയും അവൻ്റെ ശിഷ്യരിലൂടെയും പിന്നീട് അവൻ്റെ കോടാനുകോടി അനുയായികളിലൂടെയും എന്നും വിതച്ചുകൊണ്ടിരിക്കുന്ന, ലോകാന്ത്യത്തോളം നടക്കുന്ന ഒരു പ്രതിഭാസം, തിരുവചന പ്രഘോഷണം. അതെ, യേശു വിതച്ച വിത്ത്, അവൻ്റെ തിരുമൊഴികൾ വീണ്ടും വീണ്ടും വിതയ്ക്കുന്നവരാണ് ഓരോ ദൈവവചനം പ്രഘോഷിക്കുന്നവരും. ആദ്യമായി വിതയ്ക്കുന്നവനായ യേശുവിനോ അവൻ്റെ തിരുമൊഴികളായ അവൻ്റെ കയ്യിലുള്ള വിത്തുകൾക്കോ ഒരു വ്യത്യാസവുമില്ല. എന്നാൽ ആ വിത്ത് വന്ന് വീഴേണ്ട സ്ഥലങ്ങൾ അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏതാണ് ആ വിത്ത് വന്ന് വീഴേണ്ട സ്ഥലങ്ങൾ? നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ, മനുഷ്യ ഹൃദയങ്ങൾ. നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ കാരണം ആ വിത്തുകൾ വ്യത്യസ്തമായി വളരുന്നു. അത് വ്യത്യസ്തമായ ഫലം തരുന്നു. അവൻ്റെ വചനം കേൾക്കുവാൻ, അവൻ്റെ വചനം വായിക്കുവാൻ, ആ വചനത്തിൻ്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കുവാൻ, അവസാനം ആ വചനത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. യേശു വിതച്ച വിത്ത്, അവൻ്റെ മൊഴികൾ, ലോകാരംഭം മുതലുള്ള അവൻ്റെ ജീവനുള്ള വചനങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായി ശരീരം ധരിച്ച് മാനുഷ്യരൂപത്തിൽ നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്.
വിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളത്വമായ യേശുവിൻ്റെ മൊഴികൾ, യേശുവിൻ്റെ തിരുവചനങ്ങൾ, വിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തോടെ എഴുതപ്പെട്ട ദൈവവചനം, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ, നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ രക്ഷയുടെ പദ്ധതികൾ, ഇവയെ വായിക്കുവാനും അവ മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിലൂടെ നമ്മുടെ നല്ല വളക്കൂറുള്ള മണ്ണായ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വീഴുവാനും, അങ്ങനെ അവൻ നസ്രായൻ വിതച്ച വിത്ത് നമ്മുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറും മേനി വിളവ് തരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.